അതെ, നേരത്തെ ഇവിടെ പറഞ്ഞു, എല്ലാ വാർത്തയും തുല്യ പ്രാധാന്യത്തോടെയാണ് കൊടുക്കുന്നത്, വളരെ നിഷ്പക്ഷമായിട്ടാണ് കൊടുക്കുന്നത്. എങ്ങനെയാണ് നമ്മുടെ മാധ്യമങ്ങൾ ഈ വാർത്തകളെ വളച്ചൊടിക്കുകയും തമസ്കരിക്കുകയും ചെയ്യുന്നത് എന്നതിൻ്റെ ഉദാഹരണം ഇന്നലെ തൃശ്ശൂരിൽ കണ്ടില്ലേ? ഇന്നലെ ഞാനൊരു വിഷ്വൽ കണ്ടു, യാദൃശ്ചികമായിട്ട് ഓഫീസിലിരിക്കുമ്പോൾ കാണുകയാണ്, ഒരു കുട്ടിയെ മാരകമായിട്ട് തല്ലുന്നതാണ്, മാരകമായിട്ട് തല്ലുന്നത്. അപ്പോൾ ഇത് എന്താണ് സംഭവം തന്നെ മനസ്സിലാവുന്നില്ല. ഇത് കലോത്സവത്തിലുള്ള അടിയാണെന്നും ഒക്കെ പിന്നീടാണ് മനസ്സിലാവുന്നത്. ഈ വലിയ മുട്ടൻ വടികളൊക്കെ ഉപയോഗിച്ച് കസേരയൊക്കെ ഉപയോഗിച്ച് തല്ലിച്ചതക്കിയാണ്. പിന്നീടാണ് ഇത് തല്ല് മർദ്ദനമേറ്റത് SFIയുടെ യൂണിറ്റ് സെക്രട്ടറിക്കാണ് തൃശ്ശൂർ കേരളവർമ്മ കോളേജിൽ എന്നറിയുന്നത്. ഇന്ന് പത്രം കൊടുത്തത് എങ്ങനെയാണ്? ആ പടം, ഈ ഭീകരമായി തല്ലുന്ന പടം കൊടുത്തിട്ട് പറഞ്ഞു SFI KSU സംഘർഷം. അവിടെ തല്ല് കൊണ്ടവനാരാണെന്നും തല്ലിയവനാരാണെന്നും ഇല്ല. തൊട്ടു താഴെ ഒരു ആംബുലൻസിന് നേരെ ആക്രമണം എന്നതിൽ കൃത്യമായിട്ടുണ്ട്. KSU പ്രവർത്തകരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയ ആംബുലൻസ് SFI പ്രവർത്തകർ തല്ലിയിരുന്നു. അവിടെ കർത്താവുണ്ട്, കർമ്മമുണ്ട്, എല്ലാമുണ്ട്. നല്ല ഗ്രാമാറ്റിക്കലി കറക്റ്റാ. പക്ഷെ അപ്പുറത്തുള്ളതിലോ ആരാരെ തല്ലിയെന്നില്ല. പത്രം പ്രസിദ്ധീകരിക്കാത്തൊരു പടം പുറത്തിപ്പോൾ വന്നു. ആംബുലൻസിൽ പോയ KSU പ്രവർത്തകർ ആംബുലൻസിനകത്ത് ആഘോഷിക്കുന്നതാണ് അല്ലേ? ഒരാൾ സ്റ്റാറ്റസ് ഇട്ടെന്ന് പറഞ്ഞു. എന്താണ്? നാം സേഫാണ് അല്ലേ? സേഫാണെന്ന് സ്റ്റാറ്റസ് ഇട്ടതായിട്ട് അറിഞ്ഞു. ആ പടം കണ്ടു. അപ്പോൾ ഇതാണ് നിങ്ങൾ നിഷ്പക്ഷമായിട്ട് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.